ആ പാറു, ഇതിന് ഇതെന്നാ പരിപാടി ഇന്ന്?
എന്തുവാ ഇത്? ഞാൻ ഇന്നലെ വൈകിട്ട് കുറച്ച് വാട്ടുകപ്പ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നേ.
ആഹാ,
കുതിർന്നത് ദേ പൊടിച്ചോണ്ടിരിക്കുക.
അതിനതിന് വാട്ടർ പോച്ച് എന്താ പരിപാടി?
വാട്ടുകപ്പ വെച്ച് നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ശേഷം എല്ലാവരും പറഞ്ഞു, ഇപ്പോൾ നോയമ്പ് കാലമല്ലേ, അപ്പം നോയമ്പിന് പറ്റിയ എന്തെങ്കിലും ഒരു ഡിഷ് ചെയ്യാമെന്ന്.
ആ അതെ അതെ. ആ
ആ അപ്പോൾ അതിനു വേണ്ടിയാണ് വാട്ടുകപ്പ വെച്ച് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതെന്താന്ന് പുറകെ പറയാം.
ഓക്കേ. ഇതിപ്പോൾ എന്നാ വാട്ടർ ഇപ്പം എന്നാ ചെയ്യുവാ? ഇത് ഇത് ഇതെന്താ ഇപ്പം ചെയ്യുന്ന പ്രോസസ് എന്നാ?
വാട്ടുകപ്പ നമ്മൾ വെള്ളത്തിയിട്ട് കുതിർക്കുമല്ലോ. ഇന്നലെ വൈകിട്ടിട്ട് ഇന്ന് രാവിലെ ആയപ്പോൾ കുതിർന്ന് അതിപ്പോൾ നമ്മളിനി ഒടിച്ചെടുക്കുക. കണ്ടോ, ഇത് കുതിർന്നിരിക്കുന്നതുകൊണ്ട് ഒടിയാൻ എളുപ്പം.
കണ്ട് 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 ഓടിച്ചെടുക്കുക അല്ലേ?
ഇങ്ങനെ. ആ
ഇത് കുറച്ച് സ്ലൈ അതായത് സ്ലൈസ് ആയിട്ടുള്ള വാട്ട് കപ്പ അല്ലേ?
ആ അതെ, മറ്റേ നമ്മുടെ കൊത്തി.
സാധാരണ നമ്മൾ കൊത്തി കൊത്തി ഇടുന്നല്ലേ?
ആ ഇത് ഈ നീളത്തിലുള്ളതായിരുന്നു.
ഇത് കുഴപ്പമില്ല അല്ലേ?
ഇല്ല, കുഴപ്പമില്ല.
ഓക്കേ, അപ്പം നമുക്ക് എപ്പോഴത്തേക്ക് റെഡിയാവും?
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഓക്കെ.
വലിയ പരിപാടിയൊന്നുമില്ല, സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് കാണാം.
അങ്ങനെ കപ്പ നമ്മളിപ്പോൾ അടുപ്പത്ത് വെച്ചു. കപ്പ അവിടെ ഇരുന്ന് വേകുന്ന ഗ്യാപ്പിൽ നമുക്ക് ഒരു തേങ്ങ പൊട്ടിച്ച് ചിരവി വെക്കാം. ഗൈസ്, നമ്മുടെ കപ്പ ദേ ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇളക്കി വെക്കാം. നമ്മൾ കപ്പ ഇപ്പോൾ വെന്ത് കോരി ഇത് വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. ഇത് ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി കേട്ടോ. നമ്മളപ്പം ആ കപ്പയിലേക്ക് നമ്മൾ ചിരകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടത് നല്ലോണം ഇളക്കി ഓരോ കപ്പ കഷ്ണത്തിലും തേങ്ങാപ്പീര നല്ലോണം പൊതിഞ്ഞിരിക്കുന്ന പോലെ വേണം.
നമ്മുടെ വാട്ടുകപ്പ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഐറ്റം. വിളമ്പുവാണ്, വിളമ്പുന്ന കാണാം പൊന്നെ, എഴുന്നേക്ക്.
നമ്മുടെ ഐറ്റം അപ്പം നമ്മളിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാ കേട്ടോ. ഈ സമയം നമുക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ച് ജീരകവും കൂടെ പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ നന്നായിരിക്കും.
കൊള്ളാമോ വിപിച്ച? കേൾക്കുന്നു നരി എടുത്ത് നോക്ക്.
എങ്ങനെയുണ്ട് പറ?
സൂപ്പർ, കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാണോ? കൊള്ളാമോ?
വാട്ടുകപ്പയും നമ്മുടെ കട്ടനുമാണ് കോമ്പിനേഷൻ. നമ്മുടെ വൈകുന്നേര സമയങ്ങളിലൊക്കെ ഒരു കട്ടൻ അടിക്കുന്ന കൂട്ടത്തിൽ ഇത് സൂപ്പറായി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഒരുപാട് നന്ദി.
എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.